നമസ്കാരം. അന്നമുണ്ണാതെ ഒരു കലാകാരനും അന്തിയുറങ്ങരുത് എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന Navarasa Creations and Global Arts അവതരിപ്പിക്കുന്ന കലയും ജീവിതവും എന്ന സെഗ്മെൻറ്റിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കലയും ജീവിതവും എന്ന നമ്മുടെ ഇന്നത്തെ സെഗ്മെൻറ്റിലെ അതിഥി നമ്മുടെ പ്രിയപ്പെട്ട വീണ ടീച്ചറാണ്. Welcome. അപ്പോൾ വീണ ടീച്ചറെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എൻ്റെ പേര് വീണ. ഞാൻ MGM സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ്. ഒരു 15 വർഷമായിട്ട് ഞാൻ MGM സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ MGM സ്കൂളിലാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. അപ്പോൾ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ എവിടെയാണ് പഠിച്ചത്?
ഞാൻ പഠിച്ചത് ഗവൺമെൻറ് വിമൻസ് കോളേജിലാണ്. ഇന്നത്തെ പോലെ അന്ന് +2 ഇല്ല, അപ്പോൾ കോളേജിൽ തന്നെയാണ് പ്രീ ഡിഗ്രി പഠിച്ചത്.
പഠിപ്പിക്കുന്നത്
അപ്പോൾ അവിടെ ഒരു സബ്ജക്റ്റ് മ്യൂസിക് എടുത്ത് പഠിച്ചു.
മ്യൂസിക്
അത് കഴിഞ്ഞ് BA വിമൻസിൽ തന്നെ പഠിച്ചത്.
പഠിച്ചു.
പിന്നെ ട്യൂഷന് വേണ്ടിയിട്ട് ഓമന കുട്ടിച്ചൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചത്.
വീട്ടിൽ പോയിട്ടുണ്ട്.
അവിടെ തന്നെ സ്റ്റേ, അങ്ങനെയൊക്കെയാണ് പഠിച്ചത്.
ആ ഓർമ്മകളൊക്കെയോ?
ഓർമ്മ എന്ന് പറഞ്ഞാൽ ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഗുരുവിനെ പോലെയല്ല.
നമ്മുടെ ഫാമിലി പോലെ.
രാവിലെ എണീറ്റ് ടീച്ചറിന് ചായ ഇടുന്നു, ചായ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരുന്നു. അത് കഴിഞ്ഞാണ്
നമ്മുടെ പ്രേക്ഷകരെ പുതിയ അറിവുകളായിരിക്കും.
സംഗീത പഠിത്തം. അങ്ങനെയാണ് ഞങ്ങൾ ടീച്ചറുമായിട്ടൊക്കെ നിൽക്കുന്നത്. പിന്നെ ടീച്ചറിൻ്റെ കൂടെ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ പോവും. പിന്നെ ഞങ്ങൾക്ക് പാചകവും കൂടെ ടീച്ചർ എൻ്റെ കൂടെ പഠിപ്പിച്ചു തരും.
എല്ലാവരും. പിന്നെ ഫാമിലിയൊക്കെ?
ഫാമിലി ഹസ്ബൻഡ് വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
മൂത്ത മകളിപ്പം MBA കഴിഞ്ഞു, എയർപോർട്ടിൽ ജോലിക്ക് കയറി. രണ്ടാമത്തെ ആൾ ഇപ്പം +2 കഴിഞ്ഞു.
സംഗീതം മാത്രമല്ല ചേച്ചി ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കാറില്ലേ?
ഇൻസ്ട്രുമെൻറ്റ്സ് ഞാൻ വീണയാണ് ഞങ്ങൾക്ക് സബ്ബായിട്ട് പഠിച്ചത്.
പഠിച്ചത്.
അപ്പോൾ വീണ അത്യാവശ്യം വായിക്കും.
പിന്നെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്, വേദികളുടെ സ്ഥിര സാന്നിധ്യമാണ്. ഞാൻ ടീച്ചർ തന്നെ ആ കാര്യങ്ങളൊക്കെ പറയും.
മുമ്പ് ഞാൻ സിറ്റി വോയിസ് മറ്റൊരു ഗാനമേള ഗ്രൂപ്പിൽ വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഗസ്റ്റായിട്ട് ഒരുപാട് ഗ്രൂപ്പിൽ ജാസ് മ്യൂസിക്, ടാസ്, അങ്ങനെ കുറച്ച് ഗ്രൂപ്പിൽ വർക്ക് ചെയ്തു.
പ്രഗത്ഭരായ ഒരുപാട് ഗായകരുടെ വേദി പങ്കിടാൻ പറ്റിയിട്ടുണ്ടാവും. ആ ഓർമ്മകളൊക്കെ ഒന്ന്.
അങ്ങനെ ഒരു പ്രഗത്ഭരെന്ന് പറഞ്ഞാൽ മുമ്പ് ഒരു ലാൽ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ പാടുമായിരുന്നു. പുള്ളിയുടെ കൂടെ പാടിയിട്ടുണ്ട്. അതുപോലെ ചിത്ര, ചിത്രയൊക്കെ പറഞ്ഞാൽ ടീച്ചറിൻ്റെ കൂടെ ഈ സൂര്യ ഇതിൻ്റെ ഫെസ്റ്റിവലൊക്കെ വരുമ്പം കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്ത് ടീച്ചറെ വിടും.
ഭാഗ്യം ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ്.
അപ്പം അങ്ങനെ ഒരു അന്നത്തെ കാലത്ത് മൊബൈൽ ഇതൊന്നും ഇല്ലല്ലോ, നമുക്ക് എടുത്ത് വെക്കാനുള്ള സംവിധാനമില്ല.
എടുത്തു വെക്കാനോ ഒന്നുമില്ല.
പിന്നെ ചിലപ്പോൾ ഫോട്ടോ കിട്ടും. അതുപോലെ ജയറാം, വിനീത്, പിന്നെ ലക്ഷ്മി ഗോപാലസ്വാമി, അങ്ങനെയുള്ളവരുടെ അവരെ ഡാൻസിന് നമ്മളാണ് അതിൻ്റെ ജതിയൊക്കെ പാടിക്കൊടുക്കുക.
അടിപൊളി. പറഞ്ഞു കൊടുക്കുന്നത്.
ടീച്ചർ കുറച്ച് സെറ്റ് ചെയ്ത് തരും. അങ്ങനെ ഞങ്ങൾക്ക് പാടാനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ യേശുദാസിൻ്റെ കൂടെ മലയാള കേരള പിറവി ദിനത്തിന് കേരളം എന്നുള്ള പാട്ടിൻ്റെ കുറച്ച് കോറസ് അത് പാടാൻ.
ആ ആ പറഞ്ഞ സ്ഥിതിക്ക് ആ പാട്ട് രണ്ടുപേരി പാടാം.
കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകിളി സദനമാണെൻ കേരളം.
ഈ പാട്ടാണ് പാടിയത്.
യേശുദാസ്, ചിത്ര, വിനീത്, അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് പേരുടെ കൂടെ വേദി പങ്കിടാൻ പറ്റിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇനി
പിന്നെ സൂര്യ മ്യൂസിക്, സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു.
എൻ്റെ കൂടെ.
അതായത് നമ്മുടെ കവടിയാർ കൊട്ടാരത്തിൻ്റെ അവിടെ കുറച്ച് പോർഷൻ നമ്മുടെ രാഷ്ട്രപതിയാണ് വന്നത്.
ഉം ഉം. ഉം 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 ഉം.
അന്ന് ഞങ്ങൾ കുറച്ച് പേരെ പ്രോഗ്രാമായിരുന്നു.
ഉം ഉം.
കുറച്ച് വീണ വായിച്ചു, കുറച്ച് പേര് അതിൻ്റെ ജതി പാടിയിട്ടൊരു ഇതുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അന്നും ഞങ്ങളതിൽ മൊബൈൽ പകർത്താനായിട്ട്, അതുകൊണ്ട് അങ്ങനത്തെ ഫോട്ടോസൊന്നും നമ്മുടെ കയ്യിലില്ല.
ഉം ഉം. ഉം ഉം ഉം. ഓക്കെ. ഉം ഉം. സംഗീതം എന്ന് പറഞ്ഞാൽ വിവിധ ശാസ്ത്രീയ സംഗീതമുണ്ട്, ലൈറ്റ് മ്യൂസിക് ഉണ്ട്, സിനിമാ സംഗീതം എല്ലാം ചേച്ചി പാടും.
ലൈറ്റുണ്ട്. ആ
അപ്പോൾ ആ കാര്യങ്ങൾ കൂടെ ഒന്ന്.
ലൈറ്റ് മ്യൂസിക് എന്ന് തന്നെ ഒരുപാട് പഠിക്കുന്ന സമയത്ത് ഒരുപാട് സ്ഥലത്ത് പോയി ലൈറ്റ് മ്യൂസിക്കിന് ഞാൻ പ്രൈസ് വാങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
പോയിടത്തൊന്നും എനിക്ക് കിട്ടാണ്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പം അത് കുറച്ച് അതിൻ്റെ ഒരു നാല് വരി ഞാൻ സാധാരണ പാടുന്ന ഒരു പാട്ടിൻ്റെ നാല് വരി പാടിത്തരാം.
ഉം ഉം. ഉം ഉം.
ശരത് പൂർണിമ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ, ശരത് പൂർണിമായാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ ശശിബിംബം തെളിയും പോലൊരു സർവാംഗ സുന്ദരി ഒരുങ്ങി വന്നു എൻ മനസ്സിലും എൻ മിഴിയിലും ഒരു നാൾ. ശരത് പൂർണിമായാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ, ശരത് പൂർണിമായാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ.
ഉം. അടിപൊളി. എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട് ചേച്ചി കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടിപ്പിക്കാറുണ്ട്. നമ്മുടെ കടലോരം കുടികൊണ്ട വേലവ, രണ്ടു വരി.
ആ കടലോരം കുടികൊണ്ട വേലവാ, കടലോരം കുടികൊണ്ട വേലവാവുന്തൻ കടை കണ്ണാൽ എന്നെ சேர்த்து പാരായോ, സെന്തൂർ കടലോരം കുടികൊണ്ട വേലവാ உந்தன் கடை கண்ணால் என்னை சேர்த்து பாராயோ செந்தூர் கடலோரம், செந்தூர் கடലോലം തിരുസെന്തൂർ കടലോരം കുടികൊണ്ട വേലവാ ഉന്തൻ കടை കണ്ണാൽ എന്നെ சேர்த்து പാരായോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. ചേച്ചി പാടിക്കേട്ട് മാത്രം ഇഷ്ടപ്പെട്ട പാട്ടാണ്. നമ്മളെപ്പോഴും ഒരു നവരസയുടെ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യുമ്പം ഈ പാട്ട് പാടാതെ പോകുന്ന ദിവസങ്ങളില്ല.
കാറിലിരുന്ന
ഈ പാട്ട് പാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. ചേച്ചി പാടി ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഒരു ഗായികയ്ക്ക് അധികം കൂടുതൽ കിട്ടാനില്ല.
Thank you.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ പാട്ട്. ഒരുപാട് അവാർഡൊക്കെ ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
ഒരുപാട്. ഈ റീസെൻ്റായിട്ട് കിട്ടിയത് നമ്മുടെ മീഡിയ സിറ്റിയുടെ ഒരു അവാർഡ് ഇപ്പം കിട്ടി, കണ്ണൂർ രാജൻ പുരസ്കാരം.
പുരസ്കാരം. ആ ആഹാ
2 സോങ് പാടി അയച്ചിട്ട് അതിൽ നിന്ന് സെലക്ട് ആയത്.
ഒരുപാട്. ഓക്കെ. ചേച്ചി ഗുരുവായൂരൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ
ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന് കണ്ടിന്യൂസ് ഒരു 4 വർഷം പാടാനുള്ള ഭാഗ്യം കിട്ടി.
പങ്കെടുക്കും. ആ
ഈ വർഷം മാത്രമാണ് പോകാത്തത്.
കിട്ടിയിട്ടുണ്ട്. ഉം, ഉം.
പിന്നെ ചോറ്റാനിക്കര, മൂകാംബിക പൂജ ആ സമയത്താണ് പ്രോഗ്രാം ചെയ്തത്.
ആ. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഭാഗ്യം കിട്ടി.
നിലവിൽ നമ്മൾ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്,
നിലവിലെ പ്രോഗ്രാംസ് നവരസയുടെ തന്നെ കുറച്ച് പ്രോഗ്രാം ചെയ്തു.
പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഫ്രീലാൻസ് ആയിട്ട് ചേച്ചി ഒരുപാട്
പിന്നെ കരോക്കെ, ഭക്തി എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഗാനമേള അത്യാവശ്യം.
ടീച്ചിങ്ങും കൊണ്ടുപോകുന്നില്ലേ?
സ്കൂളും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ഗാനമേളയ്ക്ക് അങ്ങനെ
ഉം, ഉം. ഇല്ല ചേച്ചി വീട്ടിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
വീട്ടിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. വേറെ 2-3 ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ഡാൻസ് അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിപ്പിക്കുന്നുണ്ട്.
ഉം, ഉം. പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് കുട്ടികൾ പഠിപ്പിക്കുന്നു.
ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അത് ഏജ് ആയിട്ടുള്ളവരാണ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ക്ലാസ് എടുക്കും.
ഉം, ഉം. ക്ലാസ് എടുക്കുന്നുണ്ട്. സംഗീതം അല്ലാതെ ഏതൊക്കെ മേഖലകളിൽ കൈവച്ചിട്ടുണ്ട്? എന്തൊക്കെയാണ് ഹോബീസ്?
എനിക്ക് ചാരിറ്റി വർക്ക് ചെയ്യണോടാണ് താല്പര്യം. ഇപ്പം സ്കൂൾ തുറക്കണതിനനുബന്ധിച്ച് കുറച്ച് 10, 20, 50ഓളം കുട്ടികൾ സ്കൂളിൽ പോയിട്ട് നമ്മുടെ അവിടുത്തെ പ്രിൻസിപ്പൾ തന്നെ നമുക്കൊരു ലിസ്റ്റ് തരും.
കുട്ടികൾക്ക്. ഉം, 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 ഉം. അതെ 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 അതെ.
അവർക്കറിയാമല്ലോ ഏത് കുട്ടികൾക്ക് അച്ഛനില്ല, സാമ്പത്തിക, ആ കുട്ടികൾക്കുള്ള ബുക്ക് കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ച് കളക്ട് ചെയ്ത്
ഉം, ഉം. നല്ല കാര്യം.
പഞ്ചായത്തിൻ്റെ ആരെങ്കിലും പ്രസിഡൻറ്റിനെ കൊണ്ട് കൊടുപ്പിക്കും.
പഠിപ്പിക്കാൻ.
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും.
ഉം, ഉം.
പിന്നെ ഓർഫനേജിലൊക്കെ ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും.
ചെയ്തിട്ടുണ്ട്. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു പോകുന്നുണ്ട്.
അങ്ങനെയുള്ള കാര്യം എല്ലാവരുടെയും സഹായത്തോടെ.
ഉം, ഉം, ഉം. ചേച്ചി, ആ സംഗീതമേ അമരസല്ലാപമേ എന്നുള്ള പാട്ട് രണ്ടുപേര് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ശ്രമിക്കാം, നോക്കാം. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമര സല്ലാപമേ, സംഗീതമേ അമര സല്ലാപമേ.
അടിപൊളി. ഇനി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ? കണ്ണു നീർക്കുടം തലയിലേന്തി വിണ്ണിൻ വീഥിയിൽ നടക്കുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോൾ സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ?
അടിപൊളി. അപ്പോൾ ഇത്ര നേരം നമ്മളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവച്ച വീണ ടീച്ചർക്ക് നന്ദി.
എനിക്കിങ്ങനെ ഒരു അവസരം തന്ന നവരസയ്ക്കും പ്രത്യേകിച്ച് പ്രജു സാറിന് നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
പോരെ.